MDMA-യുമായി excise പിടികൂടിയ അമ്മയും മകനുമാണിത്. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി അശ്വതി, മകന്റെ പേര് ഷോൺ. ഇത് മകന്റെ സുഹൃത്തുക്കളല്ല, അമ്മയുടെ സുഹൃത്തുക്കളാണെന്ന്. കോഴിക്കോട് എലത്തൂർ സ്വദേശികൾ മൃദുലും അശ്വിൻലാലും. ഇവരിൽ നിന്നും 10 ഗ്രാം രാസലഹരിയാണ് പിടികൂടിയത്. എക്സൈസ് പറയുന്നത് അശ്വതി വിൽക്കുന്നതിന് വേണ്ടി മയക്കുമരുന്ന് കൊണ്ടുവന്നു എന്നാണ്. സത്യം പറഞ്ഞാൽ അശ്വതിക്ക് പോലും ഇത് തികയില്ല. അശ്വതിക്ക് വയസ്സ് 36, മകന് 21. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കരുത്. അന്നത്തെ കാലത്ത് പോക്സോ ഒന്നുമില്ലായിരുന്നെന്ന്. ഭർത്താവ് ഉപേക്ഷിച്ചു. ഇപ്പോൾ എറണാകുളം ഇടപ്പള്ളിയിലാണ് താമസം. തൃശൂർ മെഡിക്കൽ കോളേജിൽ താൽക്കാലികമായി ഒരു മാസം ജോലി നോക്കി. പിന്നീട് ആയുർവേദ സ്പായിലായി ജോലി. അവിടെ വെച്ചാണ് മയക്കുമരുന്നിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് അശ്വതിക്ക് ബോധ്യം വന്നത്. കോഴിക്കോടുള്ള ഒരു ചേച്ചി വഴിയാണ് യുവാക്കളെ പരിചയപ്പെട്ടതെന്ന്. അങ്ങനെ നാലു പേരും കൂടെ ഒരുമിച്ച് ബംഗളൂരുവിൽ ഒന്ന് ചില്ലാകാൻ പോയതാണ്. വരുന്ന വഴി വാളയാറിൽ എക്സൈസ് പരിശോധനയിൽ കുടുങ്ങി. അശ്വതിയുടെ മകൻ രാസലഹരി ഒന്നും ഉപയോഗിക്കില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാം, അമ്മ ഇങ്ങനെ ആയിപ്പോയി.